ഹലോ, അസ്സലാമു അലൈക്കും. പ്രവാസികളുടെ സന്തോഷം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ കൊണ്ടുവന്ന ബീഫും പിന്നെ അവരുടെ സുഹൃത്തുക്കളുമായിട്ട് എല്ലാവരും കൂടി ഒരു റൂമിൽ ഒത്തുചേർന്നുകൊണ്ട് ആ ബീഫൊക്കെ എടുത്ത് നമ്മുടെ മസാലയൊക്കെ ഇട്ടൊന്ന് ചൂടാക്കി അതിന്റെ കൂടെ പത്തിരി കൊണ്ടുവന്നിട്ട് പത്തിരി ഇപ്പോൾ ലേശം ബീഫ് ആ പത്തിരിന്റെ മുകളിൽ വെച്ചിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ഇരുന്നു കൊണ്ട് നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ച് അതിങ്ങനെ തിന്നുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേക വൈബാണ്. നാട്ടിൽ പോലും ഇങ്ങനെ ഈ ഒരു വൈബ് കിട്ടലുണ്ടാവില്ല. പ്രവാസികളെ സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ്. എല്ലാവരും കൂടി ഉള്ളത് കൊണ്ട് എല്ലാവരും കൂടി പങ്കുവെച്ച് കഴിക്കുക. ഇത് ചിലപ്പോൾ 3-4 കിലോ ബീഫ് ഉണ്ടാവുള്ളൂ, 10-20 ആൾക്കാരുണ്ട്. ആ ചട്ടി വരെ ഇങ്ങനെ വടിച്ചുകൊണ്ട് നാട്ടിൽ നിന്ന് അവരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ബീഫ് ഒരു തുള്ളി പോലും കളയാതെ നമ്മൾ കഴിക്കും. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു എല്ലാവരും വന്നപ്പോൾ. അപ്പോൾ അതും കട്ട് ചെയ്ത് അതും കഴിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഈ ഒരു സംഗമത്തിൽ എല്ലാവർക്കും ഒരു പ്രായമായിരിക്കും. നാട്ടിലെത്തി കഴിഞ്ഞാൽ ഈ ആളുകൾ മൂത്താപ്പ, എളാപ്പ, അമ്മോന്, വല്യമ്മോന്, കാക്കു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പേരുകളിലാണ് അറിയപ്പെടുക. പക്ഷേ പ്രവാസത്തിലെത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും ഒരു പ്രായമാണ്. എല്ലാവരും ഒരുപോലെയാണ് നിൽക്കുക, സംസാരിക്കുക. ആ ഒരു പ്രായത്തിന്റെ ബഹുമാനം, പക്വത, ആ ബഹുമാനമൊക്കെ കൊടുത്ത് വേർതിരിച്ച് വെക്കുന്ന ആ ഒരു സംഭവം ഇവിടെ നമുക്ക് കാണാൻ പറ്റില്ല. എല്ലാവരും കൂടി ചേർന്ന് നിന്ന് തമാശകൾ പറഞ്ഞ് എല്ലാവർക്കും ഡൈജസ്റ്റ് ആകുന്ന രൂപത്തിലുള്ള നല്ല തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു സമയം ചെലവഴിക്കുക എന്ന് പറയുന്നത് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യമല്ല. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം ഇത് നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നാട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് ഞങ്ങൾ കഴിക്കുന്നത്, അത് എങ്ങനെയാണ് ഞങ്ങളതിൽ സന്തോഷം കണ്ടെത്തുന്നത്.
ഞാനോ അദബിലാണ് സോന, എന്നും സിതുരത്താണ് തോന, വന്നാൽ ബരുബരാണ് താന, വന്നാൽ കലപിലാന്ന് വേണ്ട. ഞാനോ അദബിലാണ് സോന, എന്നും സിതുരത്താണ് തോന.